ജീവിതത്തിലെ തിരക്കുകളിൽ നിന്നും പിരിമുറുക്കങ്ങളിൽ നിന്നും ഒരു മോചനം തേടിയാണ് പലരും യാത്രകൾ തിരഞ്ഞെടുക്കുന്നത്. എന്നാൽ ഒരു രാജ്യത്ത് സമാധാനപരമായ അന്തരീക്ഷമില്ലെങ്കിൽ അത് യാത്രികരെയും പ്രതികൂലമായി ബാധിക്കും. സംഘർഷഭരിതമായ പ്രദേശങ്ങളിലേക്കുള്ള യാത്രകൾ മാനസിക സന്തോഷത്തിന് പകരം ആശങ്കയും ഭയവുമാണ് സമ്മാനിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ലോകത്തിലെ ഏറ്റവും സമാധാനമുള്ള രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് അറിയുന്നത് യാത്രാ തെരഞ്ഞെടുപ്പുകളെ സഹായിക്കും. സുരക്ഷിതവും സമാധാനപരവുമായ ഒരു അവധിക്കാലം ആസൂത്രണം ചെയ്യാൻ ഇത് സഹായകവുമാകും. ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ഇക്കണോമിക്സ് ആൻഡ് പീസ് പുറത്തുവിട്ട ഏറ്റവും പുതിയ Global Peace Index 2025 അനുസരിച്ച് ലോക ജനസംഖ്യയുടെ 99.7% ഉൾക്കൊള്ളുന്ന 163 രാജ്യങ്ങളെ സമാധാനത്തിന്റെ അടിസ്ഥാനത്തിൽ തരംതിരിച്ചിട്ടുണ്ട്. ഈ സൂചിക രാജ്യങ്ങളുടെ ആഭ്യന്തരവും ബാഹ്യവുമായ സമാധാന നില വിലയിരുത്തുന്നു. ഒരു രാജ്യത്തെ സമാധാന നില കണക്കാക്കുന്നതിന് 23 മാനദണ്ഡങ്ങളാണ് Global Peace Index ഉപയോഗിക്കുന്നത്. ഈ മാനദണ്ഡങ്ങൾ വിശാലമായ മൂന്ന് വിഭാഗങ്ങളായി തരംതിരിച്ചിരിക്കുന്നു. സാമൂഹിക സുരക്ഷയും സംരക്ഷണവുമാണ് ഒന്നാമത്തേത്. ഈ വിഭാഗത്തിൽ രാജ്യത്തെ കുറ്റകൃത്യങ്ങളുടെ തോത്, ഭീകരപ്രവർത്തനങ്ങൾ, അക്രമ സമരങ്ങൾ, രാഷ്ട്രീയ അസ്ഥിരത, ജനങ്ങൾക്ക് നിയമവ്യവസ്ഥയിലുള്ള വിശ്വാസം, ആഭ്യന്തര സുരക്ഷാ സേനയുടെ സാന്നിധ്യം എന്നിവയെല്ലാം പരിഗണിക്കുന്നുണ്ട്. മറ്റൊരു കാര്യം ആഭ്യന്തരവും രാജ്യാന്തരവുമായ സംഘർഷങ്ങളാണ്. രാജ്യത്തിനുള്ളിലും മറ്റ് രാജ്യങ്ങളുമായുള്ള സംഘർഷങ്ങളുടെ തീവ്രത, യുദ്ധങ്ങളിൽ പങ്കാളിത്തം, സൈനിക മരണങ്ങൾ, അഭയാർത്ഥികളുടെ എണ്ണം എന്നിവയെല്ലാം ഈ വിഭാഗത്തിലാണ് ഉൾപ്പെടുന്നത്. സൈനികവൽക്കരണത്തിന്റെ തോതാണ് മറ്റൊരു കാര്യം. രാജ്യത്തിന്റെ സൈനിക ചെലവുകൾ, സൈനികരുടെ എണ്ണം, ആണവായുധങ്ങളുടെ ലഭ്യത, ആയുധ ഇറക്കുമതി അല്ലെങ്കിൽ കയറ്റുമതി ഇവയെല്ലാം ഈ മാനദണ്ഡത്തിലാണ് വിലയിരുത്തപ്പെടുന്നത്. ഈ മാനദണ്ഡങ്ങളെല്ലാം വിലയിരുത്തി ഓരോ രാജ്യത്തിനും ഒരു സ്കോർ നൽകുന്നുണ്ട്. സ്കോർ എത്രത്തോളം കുറയുന്നോ അത്രത്തോളം രാജ്യത്ത് സമാധാനമുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഒരു വർഷത്തെ റിപ്പോർട്ടിൽ Iceland ആണ് ഏറ്റവും സമാധാനമുള്ള ലോകരാജ്യമെന്ന പദവി നിലനിർത്തിയത്. ഏറ്റവും കുറവ് സമാധാനമുള്ള രാജ്യം 163-ാം സ്ഥാനത്തുള്ള Russia യാണ്.